കുട്ടിക്കാലം മുതൽ മലയാളികൾ കാണുന്ന മുഖമാണ് നടി നസ്രിയ നസീമിന്റേത്. ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടാണ് നസ്രിയ ബാലതാരമായി മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങുന്നത്. പിന്നീട് മലയാളത്തിലെ പ്രസിദ്ധമായ അവാർഡ് ഷോകളിലും മഞ്ച് സ്റ്റാർ സിംഗർ ജൂനിയർ പോലുള്ള റിയാലിറ്റി ഷോകളിലും അവതാരകയായി. ശേഷം മ്യൂസിക് വീഡിയോയിൽ നായികയായി. പിന്നീടാണ് സിനിമയിൽ നായികയായി നസ്രിയ എത്തുന്നത്. അടുത്തിടെ താരത്തിന്റേതായി പുറത്തിറങ്ങിയ സിനിമ സൂക്ഷ്മദർശിനിയും വൻ ഹിറ്റായി മാറി കഴിഞ്ഞു. നടൻ ഫഹദ് ഫാസിലിനെ വിവാഹം ചെയ്ത ശേഷം നിർമ്മാതാവിന്റെ കുപ്പായമണിഞ്ഞ നസ്രിയ ഇപ്പോൾ അതീവ സന്തോഷത്തിലാണ്. കാരണം താരത്തിന്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം കൂടി എത്തുകയാണ്. നസ്രിയയുടെ സഹോദരൻ നവീൻ വിവാഹിതനാകുന്നു. സിനിമ തന്നെയാണ് ചേച്ചിയെ പോലെ തന്നെ നവീന്റെയും പ്രവർത്തന മേഖല. സൗബിൻ ഷാഹിർ കേന്ദ്ര കഥാപാത്രമായ അമ്പിളിയിൽ ഒരു സുപ്രധാന വേഷം നവീൻ ചെയ്തിരുന്നു. നസിമുദ്ദീൻ ബീഗം ബീന ദമ്പതികളുടെ മക്കളാണ് നസ്രിയയും നവീനും. നസ്രിയയുടെ ഏക സഹോദരനാണ് നവീൻ. ഇരുവരും തമ്മിൽ കൃത്യമൊരു വയസ്സിന്റെ വ്യത്യാസം മാത്രം. വർഷാവർഷം ഒരേ ദിവസം ഇരുവരുടെയും ജന്മദിനവും. നസ്രിയയുടെ വിവാഹം കഴിഞ്ഞ് വളരെ വർഷങ്ങൾക്കു ശേഷമാണ് അനുജന്റെ വിവാഹം. ഇപ്പോഴിതാ നവീന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് നസ്രിയ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്.